നമസ്കാരം. ഈ RSSകാർക്കും സംഘികൾക്കും മാത്രം എങ്ങനെയാണ് ഇത്രയും കള്ളത്തരം പ്രചരിപ്പിക്കുകയും ഒരു ബോധവുമില്ലാത്ത കുറേ നേതാക്കന്മാരെ കിട്ടുന്നതെന്ന് നമുക്ക് പലപ്പോഴും ഒരു അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ EN Nandakumar എന്ന് പറയുന്ന ഒരു RSS നേതാവുണ്ട്. ശശികല കഴിഞ്ഞാൽ ഇനി ആര് ഇതിനെ നയിക്കും എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ EN നന്ദകുമാറിന്റെ പേര് തന്നെ നമ്മൾ പറയേണ്ടി വരും എന്നാണ് അർത്ഥം. കാരണം ശബരിമലയെ ആണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതായത് ശബരിമലയിൽ പണ്ട് നിലയ്ക്കൽ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് അവര് അതിനെ കള്ളക്കുരിശ് വെച്ചവരാണ് ക്രിസ്ത്യാനികൾ എന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികളിൽ വേറൊരു കാര്യം കൊണ്ട് BJPയുടെ ഒരു നിലപാട് കൂടി ഇതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ക്രൈസ്തവ സ്നേഹം എവിടെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. സഭാ മേലധ്യക്ഷന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അതായത് ഓരോ രൂപതയുടെയും തലപ്പത്തിരിക്കുന്ന പള്ളിയിലച്ചന്മാരടക്കമുള്ള മെത്രാന്മാരടക്കമുള്ള ആളുകളാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്നത്. സഭയിലെ ക്രിസ്ത്യാനികളെല്ലാം നല്ല ആൾക്കാരാണ്, അവരൊക്കെ സത്യസന്ധന്മാരാണ്, മതം മാറ്റത്തിന് പ്രേരിപ്പിക്കാത്തവരാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ശബരിമല വിഷയത്തെ വീണ്ടും ഇട്ട് കത്തിക്കാൻ ശ്രമിക്കുകയാണ്. അതിനിയിപ്പോൾ ഈ പറയുന്ന ക്രിസ്തീയ വിശ്വാസികളുടെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു ശ്രമമാണ്. പണ്ട് നിലയ്ക്കൽ 1980കളിൽ നടന്ന നിലയ്ക്കൽ സമരത്തെ കൂടി ഇതിനകത്തേക്ക് മിക്സപ്പ് ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ക്രിസ്ത്യാനികളായിട്ടുള്ള അല്ലെങ്കിൽ പള്ളിയിലച്ചന്മാരെല്ലാം അല്ലെങ്കിൽ സഭാ മേലധ്യക്ഷന്മാരെല്ലാം കൊള്ളരുതാത്തവരാണെന്നും മതപരിവർത്തനത്തിന് വേണ്ടി പരിശ്രമിപ്പിക്കുന്നവരാണെന്നും മതപരിവർത്തനത്തിനായി ആൾക്കാരെ നിയോഗിക്കുന്നവരാണെന്നും ഒക്കെ വരുത്തി തീർക്കുന്ന ഒരു ഇടപാടാണ് എന്നുള്ളതാണ് ഇതിനെ പറയുന്നത്. പള്ളിയിലച്ചന്മാർ പണം അടിച്ചു മാറ്റാതിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഇപ്പം ഒരു ഹിന്ദു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇടുന്ന ഭണ്ഡാരപ്പെട്ടിയിലിടുന്ന പണം മുഴുവൻ എടുക്കുന്നത് അവിടുത്തെ ദേവസ്വം ബോർഡ്, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ മലബാർ ദേവസ്വം ബോർഡോ അല്ലെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡോ ഒക്കെയാണ് ആ പണം പിടുങ്ങുന്നത്. അതേസമയം ക്രിസ്ത്യൻ പള്ളികളിലേത് ഈ പറയുന്ന പോലെ അവിടുത്തെ പള്ളിയിലച്ചന്മാരാണ് ആ പണം മുച്ചൂടും അടിച്ചു മാറ്റുന്നത്. അടിച്ചു മാറ്റുക എന്ന് പറയുന്ന വാക്ക് തന്നെയാണ് ഈ EN Nandakumar എന്ന് പറയുന്ന ഒരു നേതാവ്, RSS ഒരു സംഘി എന്ന് തന്നെ പറയാം, ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാദം. എങ്ങനെയാണ് ഈ കള്ളത്തരം പ്രചരിപ്പിക്കുന്നത്? ഈ പറയുന്ന ക്ഷേത്രങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും പണം അങ്ങനെയാണോ പോകുന്നത്? അല്ലേ അല്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പൊ ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പിന്നെ പണം ആരാണ് അടിച്ചു മാറ്റുന്നത്? ഈ പറയുന്ന ദേവസ്വം ബോർഡ് തന്നെയാണോ? അല്ല. പിന്നെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലേക്കെല്ലാം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്ന ആരാണ്? അത് സർക്കാർ തന്നെയാണ്. ഇപ്പം നമുക്കറിയാവുന്ന പോലെ നിരവധി ക്ഷേത്രങ്ങളും, ഇപ്പൊ ശബരിമല അവിടുത്തെ മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുകയും അതിനുവേണ്ടി പണം മുടക്കുന്നതും ആരാണ്? ഈ പറയുന്ന ഹിന്ദു വിശ്വാസികളാണോ? ഈ പറയുന്ന സംഘപരിവാറിന്റെ ഓരോ അണാപ്പൈ അവിടെ കൊണ്ടുവന്ന് മുടക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കണം. ശബരിമലയിൽ ഒരു അവിടേക്ക് സീസൺ കാലഘട്ടമാകുമ്പോഴേക്ക് ശബരിമല അതില്ല ഇതില്ല മറ്റേയില്ല മറിച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ ഈ പറയുന്ന ഹിന്ദു സംഘടനകൾ എന്ന് പറയുന്ന സംഘികളെ കൊണ്ട് കഴിയുന്നുള്ളൂ. അല്ലാതെ അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചോ അവിടുത്തെ നടപ്പാതകളിൽ ഒരുക്കുന്ന സജ്ജീകരണങ്ങളെക്കുറിച്ചോ ഒക്കെ ഇത് എവിടെ നിന്നെടുത്തിട്ടുള്ള പണമാണ്? സർക്കാർ കൊടുക്കുന്ന പണമാണ്. ഓരോ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും അതാത് സർക്കാരുകൾ വർഷാവർഷം അവിടുത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റും മറ്റും പണം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അത് അടിച്ചു മാറ്റുകയല്ല, അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം അതായത് അമ്പലങ്ങളുടെ പേരിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ദേവന്റെയോ ദേവിയുടെയോ പേരിൽ മേജർ എന്നൊക്കെ പറയുന്ന ഒരു മൈനർ മേജർ എന്നൊക്കെ പറഞ്ഞ് തരത്തിരിവുകളുണ്ടല്ലോ ക്ഷേത്രങ്ങൾക്കെല്ലാം, ആ രീതിയിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ കൈവശാവകാശം ഈ ഇരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ അതും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്കോ അല്ല എന്നുള്ള കാര്യവും എന്തുകൊണ്ടാണ് ഈ പറയുന്ന സംഘപരിവാറുകാർ മറച്ചു പിടിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇതൊന്നും എടുത്തിട്ട് ചെലവാക്കാൻ നമ്മുടെ ധനകാര്യ വകുപ്പിനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ദേവസ്വം ബോർഡ് മന്ത്രിക്കോ ഒന്നും യാതൊരു അധികാരവും ഇല്ല എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ഈ പറയുന്ന സംഘപരിവാറുകാർ മനസ്സിലാക്കാത്തതെന്നറിയില്ല. പിന്നെ ട്രസ്റ്റിന്റെ ഭാഗമായി വരുന്ന ക്ഷേത്രങ്ങളുണ്ട്. അവിടുത്തെ ക്ഷേത്രങ്ങളിൽ വരുന്ന പണം ആരാണ് എടുത്തുകൊണ്ട് പോകുന്നത്? അവർ ട്രസ്റ്റിലേക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അല്ലാതെ ഇതെടുത്തിട്ട് പിന്നെ ദേവസ്വം ബോർഡിന് കൊടുക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നന്ദകുമാർ എന്ന് പറയുന്ന ഈ ഒരു സംഘി കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ക്രിസ്ത്യാനികളെല്ലാവരും മതം മാറ്റത്തിന് ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനികൾ അതിനു വേണ്ടിയിട്ട് മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ ബാലവേല എന്നതിനൊക്കെ വേണ്ടിയിട്ട് കുട്ടികളെ ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെ ഈ പറയുന്ന കന്യാസ്ത്രീകൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കന്യാസ്ത്രീകളെ നിയോഗിച്ചിരിക്കുന്നത് തന്നെ ഈ പറയുന്ന സഭാ മേലധ്യക്ഷന്മാരാണ് എന്ന് പറയുന്നു. അതായത് ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തെ തകർക്കുകയും ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രത്തെ തകർത്തുകൊണ്ട് ഹിന്ദുക്കളെ ആകമാനം, അതാണ് നിലയ്ക്കൽ കള്ളക്കുരിശെന്ന് പറയുന്നത്, ഹിന്ദുക്കളെ ആകമാനം ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് ഹിന്ദു മതം തന്നെ ഇല്ലാതാക്കുകയും ശബരിമലയെ മുച്ചൂടും ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കാനാണ് സഭ, അതായത് ക്രിസ്തീയ മേലധ്യക്ഷന്മാര് അല്ലെങ്കിൽ ക്രിസ്തീയ അച്ഛന്മാര് മെത്രാന്മാര് ശ്രമിച്ചത് എന്ന് വരെ നന്ദകുമാർ പറഞ്ഞു തുടങ്ങി. ഏറ്റവും അവസാനം 1950കളിൽ സംഭവിച്ച തീവയ്പ് കേസ് വരെ, അതായത് ശബരിമല ക്ഷേത്രം തീവച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വരെ കൊണ്ടുവന്ന് ക്രിസ്ത്യാനികളെ കലക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നന്ദകുമാറിന്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനിങ്ങനെ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പറയുന്നു വിജയപുരം അതിരൂപത, അതായത് ഏറ്റവും കൂടുതൽ വർണ്ണവിവേചനം ഉള്ള ഒന്ന് തന്നെയാണ് ഈ ക്രിസ്തീയ സഭകൾ എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ വർണ്ണവിവേചനമുള്ളത്. അതിനുവേണ്ടി വിജയപുരം അതിരൂപത, കോട്ടയത്തുള്ള വിജയപുരം അതിരൂപത എന്ന് പറയുന്ന SC ST വിഭാഗങ്ങളിൽ നിന്ന് മതം മാറി ക്രിസ്തീയ മതം സ്വീകരിച്ചവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു അതിരൂപതയാണ് എന്ന് പറയുന്നു. അതിനോടനുബന്ധിച്ചുള്ള ആ പള്ളി ആഘോഷങ്ങളും ഒക്കെ അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അതായത് മതം മാറി വന്ന SC ST പുലയപ്പള്ളികൾ ഇവിടെയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ വിജയപുരം അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. എല്ലാ തരത്തിലുള്ള വിശ്വാസികളും, അതായത് ലാറ്റിൻ കത്തലിക്സും അങ്ങനെ എന്തോ ആണ് അവിടെ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ എല്ലാവരും വരുന്ന ഒരു പള്ളി കൂടിയാണ് ഈ വിജയപുരം അതിരൂപത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ട പള്ളികൾ എന്ന് പറഞ്ഞാൽ. അല്ലാതെ SC ST വിഭാഗങ്ങൾ മതം മാറി വന്നവർക്ക് വേണ്ടി മാത്രമായി നടത്തുന്ന ഒരു പള്ളിയല്ല വിജയപുരം അതിരൂപത എന്നുള്ള കാര്യവും നന്ദകുമാർ മറന്നു പോകുന്ന കാര്യമാണ് എന്ന് തോന്നുന്നു. പിന്നെ അതോടൊപ്പം തന്നെ എന്താണ് പുലയപ്പള്ളി എന്ന് പറയുന്ന പള്ളി ഉണ്ടത്രേ. അതോടൊപ്പം തന്നെ എറണാകുളത്തുള്ള ഒരു കറുത്ത നിറത്തിലുള്ള ഒരു പള്ളിയിലച്ഛൻ VRS എടുത്ത് പോയിരുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് എങ്ങനെ ഏത് നിലയിലേക്കാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. ഇത്രത്തോളം വിമർശനാത്മകമായി ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ അങ്ങ് പാടെ അങ്ങ് അടച്ച് അധിക്ഷേപിക്കുന്ന സമീപനമാണ്. ഈ പറയുന്ന ഹിന്ദുക്കൾ അങ്ങനെയാണെന്ന് അവർ തിരിച്ചു ചോദിക്കണം, ഹിന്ദുക്കൾ നല്ലതാണോ എന്ന് ചോദിക്കുന്നു. ഏറ്റവും കൂടുതൽ വർഗ്ഗവിവേചനവും വർണ്ണവിവേചനവും നിലനിന്നിരുന്ന സമുദായം ഹിന്ദു മതമല്ലേ എന്ന് തിരിച്ചു ചോദിച്ചാൽ എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ ഈ സംഘിക്ക്? ഈ EN Nandakumar എന്ന് പറയുന്ന ആളിന് ഒരു കാരണവശാലും അദ്ദേഹത്തിന് മറുത്തു പറയാനില്ല. കാരണം ഏറ്റവും അധികം വർണ്ണവിവേചനം നിലനിന്നിരുന്ന ഒരേ ഒരു മതം ഹിന്ദുമതമാണ്. സ്വന്തം മതത്തിൽപ്പെട്ട ആളിനെ അടിക്കണക്ക് വെച്ച് ദൂരം പ്രഖ്യാപിച്ചിരുന്ന അല്ലെങ്കിൽ ദൂരം കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. എന്തിനേറെ പറയാൻ, കൃഷ്ണകുമാർ എന്ന് പറയുന്ന സിനിമാ നടനും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുകയും കൊല്ലത്ത് നിന്ന് മത്സരിക്കുകയും ചെയ്ത ഒരു നേതാവുണ്ട് BJPയുടെ. അദ്ദേഹം തന്നെ പരസ്യമായി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ തൃപ്പൂണിത്തുറയിലുള്ള വീട്ടില് വീടിന്റെ പിന്നാമ്പുറത്ത് കുഴി കുത്തി വീട്ടിൽ പറമ്പിൽ പണിക്ക് വരുന്ന ആൾക്കാർക്ക് കുഴി കുത്തി അതിൽ പഴങ്കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് താൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് തനിക്ക് വായിൽ വെള്ളം ഊറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സമീപനമുണ്ട്. ഇത് ഏത് കാലഘട്ടത്തെയാണ് അനുസ്മരിപ്പിക്കുന്നതെന്ന് EN Nandakumar ഒന്ന് ചിന്തിച്ചാൽ നന്നാവും. അത് സ്വന്തം പാർട്ടിയിൽപ്പെട്ട BJPയിൽപ്പെട്ട ഒരു നേതാവ് വലിയ അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ വിളമ്പിയ കാര്യമാണ് ഈ പറയുന്നത്. സ്വന്തം പണിക്കാരെ വീടിന്റെ പിന്നാമ്പുറത്ത് കുഴി കുത്തി അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന ഒരു സമീപനം, അതും പഴങ്കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന സമീപനം. അപ്പം എവിടെയായിരുന്നു വർണ്ണവിവേചനം എന്നുള്ള കാര്യം കൃത്യമായി ഇപ്പോൾ EN നന്ദകുമാറിന് ഏകദേശം ബോധ്യപ്പെട്ട് കാണുമല്ലോ. ഇങ്ങനെ തുടങ്ങി ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് തുടങ്ങിയ നിരവധി നരേറ്റീവുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഇവർ അറസ്റ്റിലായല്ലോ, കന്യാസ്ത്രീകൾ പിടിയിലാകുകയും പിന്നീട് ജാമ്യം ലഭിച്ചവർ ജയിൽ മോചിതരായി എന്ന് പറയാൻ പറ്റില്ല, ജാമ്യം ലഭിച്ച് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പം അവർ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട വേട്ടമൃഗം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇര എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്ര കാലം കൊണ്ട് കൊടുത്ത കേക്ക് അരമന തോറും കയറി ഇറങ്ങി കാല് പിടുത്തമൊക്കെ കഴിഞ്ഞു, അതിന്റെ കാലം കഴിഞ്ഞു. കാര്യം എന്താണ്? ഇപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ശത്രുവായി ക്രിസ്ത്യാനികൾ മാറിക്കഴിഞ്ഞു. ഇത് തന്നെയാണ് വിചാരധാരയിൽ, ഇതിനു മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഗോൾവർക്കറിന്റെ വിചാരധാരയിൽ ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ആഭ്യന്തര ശത്രുക്കൾ എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതായത് ഈ നാട്ടിലെ ക്രിസ്ത്യാനികളടക്കമുള്ളവർ RSSന്റെ അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികളുടെ ആഭ്യന്തര ശത്രുക്കൾ തന്നെയാണ് എന്ന നിലയിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ പോകുന്നത്. ഇത്രത്തോളം നീചമവും നിന്ദ്യവുമായ രീതിയിലല്ലേ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് ഈ അവിടെ കൊണ്ട് ഏതോ പിന്നെ അവരുടെ ഒരു സെന്റ് തോമസ് കുരിശ് സ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കള്ളക്കുരിശ് സ്ഥാപിച്ചു അത്രേ. അതിനുശേഷം അതിന് സമരം നടത്തിയത്രേ. അവിടെ ഹിന്ദുക്കളെല്ലാം കൂടി അവിടെ കയറി പ്രശ്നമുണ്ടാക്കി. ശബരിമലയെ കൂടി ഇവർ വരുതിയിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം, ശബരിമല എന്ന് പറയുന്ന അമ്പലത്തെ അവർക്ക് പള്ളിയാക്കി രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒക്കെയുള്ള ശ്രമമാണ് ഇതിന്റെ ഭാഗത്ത് നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നിരവധി വിഷയങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ശബരിമല അക്കാലഘട്ടത്തിൽ ഏകദേശം 50കളിൽ തീ വെച്ച് നശിപ്പിച്ചു. ആ തീ വെച്ച് നശിപ്പിച്ചത് ഇവരുടെ കൈയുണ്ട് എന്നുള്ള തരത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ ശബരിമല തീ വെച്ച് നശിപ്പിച്ച് വിഗ്രഹം തകർത്ത സംഭവത്തിൽ അന്ന് സി കേശവമേനോൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ക്ഷേത്രം നശിച്ചുവെങ്കിൽ അത്രയും അനാചാരവും അന്ധവിശ്വാസവും കുറയും, അന്ധവിശ്വാസവും നശിച്ചു എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. അതിനെ വരെ ഇയാൾ എടുത്തിട്ട് ഈ പറയുന്ന നന്ദകുമാർ എടുത്തിട്ട് അങ്ങ് അലക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ഇത്തരത്തിലുള്ള ചില വിഷജന്തുക്കളുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും സമാധാനം പുലരരുതെന്നും എന്നും ഈ പറയുന്ന പോലെ മനുഷ്യർ തമ്മിൽ വേറുകൃത്യത്തോടു കൂടി പരസ്പരം കാണണമെന്നും ഒക്കെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഞങ്ങളാണ് ശരി, ഞങ്ങൾ ഹിന്ദുക്കളാണ് ശരി എന്ന് മേനി നടിച്ച് നടക്കുന്ന ചിലരുണ്ട്. ഇതൊന്നുമല്ല, യഥാർത്ഥ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതക്കാരെയും ഒരേപോലെ കാണുക എന്നുള്ളതാണ് ശരിക്കും പരിശീലിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വർഗീയ വിഷം വമിപ്പിക്കുകയല്ല. ഇനിയിപ്പോ ശബരിമല എന്ന് പറയാൻ 2018 ഒരു കൊളുത്തു കൊളുത്തിയതാണ് സത്യത്തിൽ. 2018 ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ഒരാള് അവിടെ കയറി ശബരിമല നടക്കി കയറി പുറംതിരിഞ്ഞ് എന്നൊരു സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് മുതൽ ശബരിമലയിട്ട് കത്തിക്കാൻ തുടങ്ങിയതാണ് ഇവര്, RSSന്റെ വക്താക്കള്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ തുടങ്ങുകയാണ് ശബരിമലയെ ഇനിയും രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ശ്രമം. ഇവിടെ ഹിന്ദുക്കൾ എല്ലാവരും ഇതിന് പിന്നാലെ നടക്കുന്നവരാണോ? അതുവരെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒ രാജഗോപാൽ എന്ന് പറയുന്ന BJP നേതാവ് ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ മറന്നു പോകുന്നത്? എന്നിട്ട് സ്ത്രീ പ്രവേശനം എത്തി NSS അതിനെതിരെ ഒരു പ്രതിഷേധം ഉയർത്തിയപ്പോൾ നാമജപ പ്രതിഷേധയാത്ര ഇവിടെ ഏർപ്പാടായി ആക്കി കഴിഞ്ഞപ്പോഴതിന് ശേഷമല്ലേ ഇവിടെ RSSകാർക്കും BJPക്കാർക്കും നേരം വെളുത്തത്? അല്ല എന്നുണ്ടെങ്കിൽ നേരെ ഇരുട്ടി തുടങ്ങിയെന്ന് പറയുന്ന യാഥാർത്ഥ്യം. അപ്പോഴല്ലേ ശരിക്കും പ്രതിഷേധവുമായി BJPയും RSSും രംഗത്തേക്ക് ഇറങ്ങിയത്? അതിനെ ഒരു വലിയ ചാൻസ് ആക്കി മാറ്റിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയല്ലായിരുന്നോ ചെയ്തത്? ഇപ്പോ ഈ പറയുന്ന BJP ചെയ്തത് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് ചെയ്തതും ബജരംഗദൾകാർ ചെയ്തതും ശരിയാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി കുറെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ശബരിമലയുടെ വിഷയം വീണ്ടും ഹിന്ദുക്കളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒരു മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പടർത്തുക എന്നുള്ള ലക്ഷ്യമല്ലേ ഇപ്പൊ EN Nandakumar എന്ന് പറയുന്ന വ്യക്തിയുടെ മനസ്സിലുള്ളത്? അതേ എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയാണ് കാരണം. ആ രീതിയിൽ വീണ്ടും കേരളത്തെ ഒരു കൊലക്കളമാക്കി തീർക്കുക, ഇത് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഘപരിവാർ ശക്തികളുടെ പ്രധാനപ്പെട്ട അജണ്ട. ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതെന്ന് എന്തുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല? ബാലവേല അടക്കം നടത്തി, ബാലവേലയും മനുഷ്യക്കടത്തും ഉൾപ്പെടെ നടത്തിയിട്ടുള്ളവരാണ് ഇവിടുത്തെ കന്യാസ്ത്രീകൾ എന്നുള്ള വിവാദപരമായ ആരോപണം. കണ്ണാടിയും ചീപ്പും പിന്നെ കൊടുത്തുകൊണ്ട്, സോപ്പും ചീപ്പും കണ്ണാടിയും കൊടുത്തുകൊണ്ട് മതപരിവർത്തനത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു ഘടകം. ഇതെല്ലാം കൂടി നമ്മൾ ചിന്തിച്ച് എങ്ങനെ പ്രേരിപ്പിച്ച് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഫൈനലായി വരുന്ന ഒരു ഉത്തരം. ശബരിമല തീവച്ച കേസ് വരെ ക്രിസ്ത്യാനികളുടെ തലയിലേക്ക് കൊണ്ടിടാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ക്രിസ്ത്യാനികളെല്ലാം പിന്നെ മതമേലധ്യക്ഷന്മാരെല്ലാം കള്ളന്മാരാണെന്നും സഭാ നേതൃത്വമെല്ലാം കള്ളന്മാരാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ പറയുന്ന EN Nandakumar എന്ന് പറയുന്ന കട്ടസംഗി.
ഇപ്പൊ ഇവരെല്ലാം ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കുറെ വിഷജന്തുക്കൾ ഇപ്പം ഈ മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശശികല എന്ന് പറയുന്ന ഒരാൾ ഈ കേരളം മുഴുവൻ നടന്നു പറഞ്ഞ എല്ലാം നമുക്കറിയാം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ സഞ്ചരിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളം മതവിദ്വേഷം, മനുഷ്യനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള നിരവധി മഹാരഥന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരാണ് ശരി എന്ന് എന്തുകൊണ്ട് ഈ പറയുന്ന മതവിദ്വേഷം മാത്രം തുപ്പി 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 നടക്കുന്ന ഇത്തരക്കാർക്ക് മനസ്സിലാവുന്നില്ല? അതല്ലേ EN Nandakumar വലിയ ഇരുന്ന് വിടുവായത്തം അടിച്ചോളുകയാണ്. ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുക, ഇല്ലാത്ത കള്ളമെല്ലാം പ്രചരിപ്പിക്കുക, പാതി സത്യം മാത്രം പറയുക. ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ശബരിമലയും ഇതും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇവർ ശ്രമിക്കുന്നത് ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു വലിയ ഒരു പ്രതിഷേധത്തിന് വേണ്ടി തന്നെയാണ് എന്ന് നമുക്ക് EN നന്ദകുമാറിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തെ ഓർത്ത് കേരളത്തിലുള്ള ബൗദ്ധികരായ പ്രബുദ്ധരായ മലയാളികൾ ഇതൊക്കെ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി തള്ളിക്കളയണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.